ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാവട്ടെ. വചനപ്പുലരിയിലേക്ക് ഹൃദ്യമായ സ്വാഗതം ആശംസിക്കുന്നു. അൻപതാം സങ്കീർത്തനം ഇരുപത്തിരണ്ടാം വാക്യം: ദൈവത്തെ മറക്കുന്നവരെ നിങ്ങൾ ഓർത്തുകൊള്ളുവീൻ, അല്ലെങ്കിൽ ഞാൻ നിങ്ങളെ കീറിക്കളയും, രക്ഷിക്കാൻ ആരുമുണ്ടാവുകയില്ല. പ്രവചനപരമായ ഒരു സങ്കീർത്തനമാണ്. ദൈവത്തെ മറന്ന് പ്രവർത്തിക്കുന്നവർക്കുള്ള മുന്നറിയിപ്പാണ്. കർത്താവിനെ മറക്കുന്നത് എല്ലാ ദുഷ്ടതകളുടെയും ആധാരമാണ്. കർത്താവിനെ മറന്ന് പ്രവർത്തിക്കുന്നതാണ് എല്ലാ ദുരന്തങ്ങളുടെയും അടിസ്ഥാനമെന്ന് പറയുന്നത്. പ്രിയമുള്ളവർ, ഒരു ക്രൈസ്തവൻ്റെ ജീവിതത്തിൽ ദൈവത്തെ മറന്ന് ജീവിക്കുന്ന ഓരോ നിമിഷവും അവൻ്റെ ജീവിതം ദുരന്തമായിത്തീരുന്നു, അവൻ്റെ ജീവിതം ദുഷ്ടത നിറഞ്ഞതായിത്തീരുന്നു. നേരായ മാർഗം അറിയുക എന്നുള്ളത് ദൈവത്തിൻ്റെ വലിയ ദാനമാണ്. അതോടൊപ്പം തന്നെ ആ നേരായ മാർഗത്തിൽ സഞ്ചരിക്കുക എന്നുള്ളതും അതിനേക്കാൾ ദൈവത്തിൻ്റെ വലിയ ദാനമാണ്. നമുക്ക് ദുഷ്ടത വിട്ട് ദൈവത്തെ മറക്കാതെ ദൈവത്തോട് ചേർന്ന് ജീവിക്കുവാൻ നമുക്ക് സാധിക്കണം. നമ്മുടെ ഓരോ നിമിഷത്തിലുമുള്ള ജീവിതം, നമ്മുടെ ഓരോ ദിവസവുമുള്ള ജീവിതം ആധ്യാത്മികതയിൽ നിറഞ്ഞ് ദൈവത്തെ മറക്കാതെ, ദൈവത്തെ മുൻനിർത്തി, ദൈവത്തെ ഭയപ്പെട്ട് ജീവിക്കുവാൻ നമുക്ക് സാധിക്കണം. അല്ലാത്ത പക്ഷം കർത്താവ് പറയുന്നു, വചനത്തിൽ കൂടി പറയുന്നു, ദൈവത്തെ മറക്കുന്നവരെ ഓർത്തുകൊള്ളുവീൻ, അല്ലെങ്കിൽ ഞാൻ നിങ്ങളെ കീറിക്കളയും, രക്ഷിക്കാൻ ആരും ഉണ്ടാവുകയില്ല. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മ മുഖാന്തരം ദൈവത്തോടു കൂടെ ജീവിക്കുന്ന ഒരു ആധ്യാത്മിക ജീവിതം കരുപ്പിടിപ്പിക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ.